പേരാമ്പ്രയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക സദസ്സിൽ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ പുതിയ പടവുകൾ താണ്ടുകയാണ്. നവീകരിച്ച ലൈബ്രറി കെട്ടിടത്തിന്റെയും പുതുതായി പണിതുയർത്തിയ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും പേരാമ്പ്രയുടെ ഗൃഹാതുരത്വത്തിന്റെ പ്രതീകങ്ങളിലൊന്നായ നവീകരിച്ച സ്കൂൾ പൈതൃക ഓഡിറ്റോറിയത്തിന്റെയും ഒപ്പം സ്കൂളിന്റെ അഭിമാനങ്ങളായ S S L C A plus ജേതാക്കൾക്കുള്ള അനുമോദനവും ഇന്ന് നടന്നു. ലൈബ്രറിയുടെയും ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും ഉദ്ഘാടനവും എ പ്ലസ് ജേതാക്കളെ അനുമോദിക്കലും വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
അവരൊക്കെ പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു സ്ഥാപനത്തിന്റെ നടുമുറ്റത്താണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം അഭിമാനത്തോടെ പറയാം, ഇത് പേരാമ്പ്രയുടെ മേൽവിലാസമാണ് എന്നുള്ളത് അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ സംഭാവനകളെ ഏറ്റവും വലിയ കാര്യമായി കാണുന്ന ആളുകളിൽ ഒരാളാണ്. പലതരത്തിലുള്ള തർക്കവിതർക്കങ്ങൾ അതിന്റെ മറ്റു പല കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലെ പൊതുമേഖല എന്നുള്ള നാമധേയത്തിന് വിധേയമാകുന്ന തരത്തിൽ എന്തൊക്കെ പറഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് പണം ജാതിയോ മതമോ മാനദണ്ഡമാകാതെ അവരുടെ മുമ്പിൽ വാതായനങ്ങൾ തുറന്നതിന്റെ ചരിത്രം കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്കുണ്ട്. ആ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ചർച്ചകളൊക്കെ പലതരത്തിൽ നടക്കാറുണ്ട്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു എയ്ഡഡ് സ്ഥാപനം എങ്ങനെ നടക്കണമെന്നതിന് തൊട്ട് കാണിച്ചോ ചൂണ്ടിക്കാണിച്ചോ ഒരു ഉദാഹരണം ആർക്കെങ്കിലും ആരോടെങ്കിലും പറയണമെങ്കിൽ അത് പറയാൻ കഴിയാവുന്ന ഒരിടമാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത്. അതിൻ്റെ ഓരോ ചുവടും നമ്മളോട് പറയുന്നു. സ്കൂള് ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നു എന്നുള്ളതിന് എനിക്ക് നിങ്ങളുടെ ഗ്രൗണ്ടിന് വേണ്ടി നിങ്ങൾ നീക്കി വെക്കുന്ന സമയവും സ്ഥലവും പണവും എന്നെ അത് വല്ലാതെ ആകർഷിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഗ്രൗണ്ട് എന്നുള്ളത്, സ്പോർട്സ് എന്നുള്ളത് നമ്മുടെ ഒരു ലാസ്റ്റ് പ്രയോറിറ്റി അല്ല. നമുക്കെല്ലാവർക്കും അറിയാം ജീവിതത്തിലെ ജയപരാജയങ്ങൾ, ജീവിതത്തിലെ പ്രയാസങ്ങൾ, ജീവിതത്തിലെ പ്രയാസങ്ങളെ അതിജീവിച്ചതിൻ്റെ കഥകൾ, അതിൽ നിന്ന് മുന്നോട്ട് വന്നതിൻ്റെ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. സ്പോർട്സ് നമ്മുടെ സ്പോർട്സ് മാൻ സ്പിരിറ്റിനെ കായിക വേദിയിൽ മാത്രം ഉറപ്പിച്ചു നിർത്തുന്ന ഒന്നല്ല. നമ്മുടെ പൊതുജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ ഉടനീളം ആ പറയുന്ന സ്പോർട്സ് മാൻ സ്പിരിറ്റിനോട് പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു, എഴുപത്തൊന്ന് ദിവസം മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കാണാതായപ്പോ കേരളം മുഴുവൻ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ കാത്തിരുന്നു. അർജുന ജീവനോടെ തിരിച്ചു കിട്ടണേ എന്ന് പറഞ്ഞ് കാത്തിരുന്നവരുടെ പട്ടികയിൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അർജുന് വേണ്ടി പ്രാർത്ഥിച്ചവരുടെ പട്ടികയിൽ അർജുന്റെ മതമോ അർജുന്റെ ജാതിയോ അർജുന്റെ വിശ്വാസമോ അർജുന്റെ കുടുംബമോ അതിലൊന്നിലും പെടാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത നിരവധിയായ ആളുകൾ ആ പ്രാർത്ഥിച്ചവരുടെ പട്ടികയിലുണ്ട്, കാത്തിരുന്നവരുടെ പട്ടികയിലുണ്ട്, അതിനുവേണ്ടി പരിശ്രമിച്ചവരുടെ പട്ടികയിലുണ്ട്. വേറൊരു സർക്കാരിന്റെ നേതൃത്വത്തിൽ, കർണാടകയിലെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ എഴുപത്തൊന്ന് ദിവസം അന്വേഷിച്ച് കഴിഞ്ഞ അവസാനം ജീവനോടെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഒടുവിലൊടുവിൽ മൃതദേഹമെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ആ വാഹനം കിട്ടിയപ്പോ, ആ വാഹനത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രിയപ്പെട്ട അർജുന്റെ മൃതശരീരം കിട്ടിയപ്പോ അവിടെ ഒരാൾ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടു. എൻ്റെ വണ്ടി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഓനെ കിട്ടിയാൽ മതിയായിരുന്നു, ഓൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്ന് ഒരാൾ പറയുന്നത് കേട്ടു. അപ്പൊ അർജുനും മനാഫും ഒക്കെ ചേർന്ന് നിർത്തുന്ന ഈ നാടിന്റെ സൗന്ദര്യം, ജാതിക്കും മതത്തിനും എല്ലാം അപ്പുറത്ത് നിലനിർത്തുന്ന സൗന്ദര്യത്തെ ചേർത്ത് പിടിക്കാൻ ചരിത്രവും പാരമ്പര്യവും കരുത്തു പകരുന്ന ഒരു സ്കൂളിന്റെ മണ്ണിലാണ് നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങൾ വളരുന്നത്, നിങ്ങൾ ഭാവിയെ സംബന്ധിച്ചുള്ള സ്വപ്നം കാണുന്നത് എന്നുള്ളതൊക്കെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായ കാര്യങ്ങളാണ്.
പൈതൃക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നിർവഹിച്ചു.
ഏറെ അഭിമാനം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം അറിയാം. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത് ഈ കേരള സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു higher secondary school.
School management committee manager A K Karunakaran Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ രമേശ് കാവിൽ മുഖ്യാതിഥിയായി. School management committee president M Ajayakumar report അവതരിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C M Saju, Arjun Kattayat, principal K K Shajukumar, പ്രധാനാധ്യാപകൻ P Sunilkumar, P T A president V K Suneesh, vice president P C Babu, M P T A president Lathika Vinod, management committee അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. School management committee secretary Sudhakaran Varada സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി പൂക്കോട്ട് ബാബുരാജ് നന്ദിയും പറഞ്ഞു. ആര്യലക്ഷ്മി, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.